കൂടുതൽ അന്ധവിശ്വാസം നിറഞ്ഞു നിൽക്കുന്നത് സിനിമയിലാണെന്നാണ് പറയുന്നത്. എന്നാൽ എല്ലാവരും അങ്ങനെയാണോ? അല്ല. ഇവിടെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് നറുക്കെടുപ്പിലൂടെയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ രംഗം അന്ധവിശ്വാസികളെ കൊണ്ട് നിറഞ്ഞതുമാണ് എന്നേ ഞാൻ പറയുള്ളൂ. അന്ധവിശ്വാസമില്ലാത്തവർ എത്രയോ പേരുണ്ട്. ചിലർ നിലനിൽപ്പിന് വേണ്ടി അന്ധവിശ്വാസിയാണ് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങളുണ്ടായി വരുമ്പോൾ നമുക്ക് ചോദിക്കാറില്ലേ, നമുക്ക് കുറേ ഒരു 10-30 ഷർട്ട് നമ്മൾ എടുത്തിട്ട് ഈ ഷർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ഏത് ആദ്യം ഇടണം നമുക്ക് സംശയം തോന്നില്ലേ? എല്ലാം നമുക്ക് ഇഷ്ടമാണ്. ഒരേ സമയത്ത് ഒരു ഷർട്ടല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, 10-30 ഷർട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ തന്നെ നോക്കും, നറുക്കിട്ടെടുക്കാറുണ്ട്. ശരി, ആർക്കും വേണ്ട. അപ്പോൾ നറുക്ക് വീണത് ഇന്ന കളറാണ്, ഇന്ന ഷർട്ടാണ്, അത് എടുക്കാറുണ്ട്. എന്ന പോലെ മമ്മൂട്ടിക്ക് അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതെന്താ കാരണം അറിയാം? മമ്മൂട്ടിക്ക് കാറുകളോട് ഭയങ്കര പ്രിയമാണ്, ഇലക്ട്രോണിക്സ് സാധനങ്ങളോട് ഭയങ്കര പ്രിയമാണ്, പെർഫ്യൂംസിനോട് ഭയങ്കര പ്രിയമാണ്. ഇത് ആരുടെ കയ്യിൽ കണ്ടാലും, പെർഫ്യൂം സ്പെഷ്യലായിട്ട് ആരുടെ കയ്യിൽ കണ്ടാലും മമ്മൂട്ടി അത് മേടിക്കും. അങ്ങനെ മമ്മൂട്ടിയുടെ വീട് നിറയെ പെർഫ്യൂംസ് വെച്ച ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല, കുറച്ച് കാലങ്ങൾ മുമ്പാണത്. അതുപോലെ കാറുകൾ ഇങ്ങനെ വീടിനും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാറുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കാറുകളുണ്ട്. അപ്പോൾ രാവിലെ ഷൂട്ടിംഗ് പോകാൻ നേരത്ത് ഏത് കാറിൽ പോകണം? പ്രൊഡക്ഷൻ്റെ വണ്ടി മുമ്പൊക്കെ വന്നിരുന്നു, ഇപ്പോൾ അത് വേണ്ട ആവശ്യമില്ല. ഇവിടെ കുറേ വണ്ടി എടുക്കുന്നുണ്ട്, ഏത് കാർ എടുക്കണമെന്ന് സംശയം മമ്മൂട്ടിക്ക് വരും. ഏത് പെർഫ്യൂം, ഈ പെർഫ്യൂം എല്ലാം രൂക്ഷഗന്ധം ഒഴിച്ചേ ഉള്ള എല്ലാം ഈ പ്രഭാതത്തിൻ്റെ മണമുള്ള പെർഫ്യൂം പോലും ഉണ്ടെന്നാണ് പറയുന്നത്. അത്തരം പെർഫ്യൂമാണ് മമ്മൂട്ടി ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. അതേ സ്ഥാനത്ത് ചന്ദനത്തിൻ്റെ മണമുള്ള പെർഫ്യൂം നമുക്കൊക്കെ പ്രിയങ്കരമാണെങ്കിലും മമ്മൂട്ടിക്ക് അതിൽ അലർജിയാണ്. അത് കണ്ടാൽ മമ്മൂട്ടിക്ക് ആകെ ദേഷ്യം വരുന്നതാണ്. അപ്പോൾ മമ്മൂട്ടി അപ്പോൾ ഇത് നറുക്കെടുക്കും, ഇതിൻ്റെ സ്പ്രേയുടെ കാറിൻ്റെ ഇത് നറുക്ക് വീണത് ഏതാണോ അതിലാണ് മമ്മൂട്ടി സഞ്ചരിക്കാറ്, ആ സ്പ്രേ ആണ് ഉപയോഗിക്കാറ്. ഇത് ഒരു വിഭാഗം പേർക്ക് ലൊക്കേഷനിൽ ഇതൊക്കെ പാട്ടായി കഴിഞ്ഞിരിക്കുന്നത്.
അപ്പം ഈ മമ്മൂട്ടി ശേഖരത്തിൽ ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞ് പരത്തുമ്പോൾ ചിലർക്കൊക്കെ ആഗ്രഹം, ഒരെണ്ണം നമുക്ക് തന്നുകൂടെ? കാരണം ആഹാരം കൊണ്ടുവന്ന് എല്ലാവർക്കും വീതിച്ച് കൊടുക്കുന്ന മമ്മൂട്ടി തനിക്ക് കിട്ടുന്ന പെർഫ്യൂമോ മറ്റോ ഒന്നും ആർക്കും കൊടുക്കാറില്ല, വാങ്ങാറുള്ളൂ. ഇയാൾ മമ്മൂട്ടി എന്തെങ്കിലും അടിച്ചു മാറ്റണമെന്ന് അന്ന് രാജൻ പി ദേവൻ തോന്നി. രാജൻ പി എന്ത് ചെയ്യുന്നറിയോ? മമ്മൂട്ടിക്ക് ഇഷ്ടമില്ലാത്ത ഗന്ധമായ ചന്ദനഗന്ധമുള്ള സ്പ്രേ വാങ്ങി അത് അടിച്ചെന്ന് മാത്രമല്ല, ലൊക്കേഷനിൽ വന്നുകൊണ്ട് മറ്റുള്ളവരോട് ചോദിക്കാതെ തന്നെ അവരുടെ ശരീരത്തിൽ ഇത് അടിക്കുകയും ചെയ്തു. ഇത് കണ്ട് വിറച്ച് നിൽക്കുകയാണ് മമ്മൂട്ടി, ദേഷ്യം കൊണ്ട് വിറച്ച് നിൽക്കുകയാണത്. മമ്മൂട്ടി പറഞ്ഞു, തനിക്ക് ഇതാണെങ്കിൽ ഉപയോഗിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എന്തിനാ? എടോ, എനിക്ക് ഈ ഗന്ധം ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഒരു അലർജിയാണെന്ന് അറിഞ്ഞുകൂടെ? അപ്പോൾ രാജൻ പി ദേവി പറഞ്ഞത്, ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് ഓണം പോലെ കഴിയാൻ പറ്റുള്ളൂ, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, എനിക്ക് വേറൊരു ആരും തന്നിട്ടില്ല. ഒരു കാര്യം ചെയ്യും മമ്മൂട്ടി, നിങ്ങളുടെ കയ്യിൽ കുറേ പെർഫ്യൂം ഉണ്ടല്ലോ, അതിലൊരെണ്ണം എനിക്ക് കിട്ടിയാൽ. ഏയ് അതൊന്നും തരില്ല, അതൊന്നും വേണ്ട, അതൊന്നും കൊണ്ട് മോഹിക്കണ്ട. മോഹിക്കണ്ടെങ്കിൽ എനിക്കുള്ളതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഞാനിത് എല്ലാ ദിവസവും അടിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടിക്ക് മനസ്സിലായി ഇതൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ രാജനോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാൻ ചന്ദനത്തിൻ്റെ എനിക്കിതാ. തനിക്കെന്തിനത്? ആ എനിക്കെന്തിനായിക്കോട്ടെ, ഇങ്ങോട്ടാ, ഞാൻ വേറെ താരം തരാം. അങ്ങനെ ചന്ദനത്തിൻ്റെ സ്പ്രേ വാങ്ങി വേറെ രാജ ടി വിയിൽ ഒന്ന് രണ്ട് സ്പ്രേ കൊടുത്തിട്ട് ആ പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പലരും വിചാരിക്കും ഈ ചന്ദനത്തിൻ്റെ സ്പ്രേ മമ്മൂട്ടിക്ക് ഉപയോഗിക്കാനുള്ളതാണ്, മമ്മൂട്ടി അത് പോകും വഴിക്ക് എവിടെയോ കളഞ്ഞു. ഇങ്ങനെ ചില കഥകൾ, സംഭവങ്ങൾ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടി അന്ധവിശ്വാസിയാണോ? മമ്മൂട്ടി അന്ധവിശ്വാസിയല്ല. മമ്മൂട്ടി പ്രാർത്ഥിക്കാറുണ്ട്, നിസ്കരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചട്ടുവട്ടങ്ങൾ തന്നെ നിസ്കരിക്കാറുള്ളത്. ഭക്ഷണം കഴിക്കുന്ന സമയമുണ്ട്. എന്നാൽ ഭക്ഷണം താൻ കഴിക്കുന്നതിനേക്കാൾ കൂടുതലായി മറ്റുള്ളവരെ കഴിപ്പിക്കാറാണ് പതിവ്. അങ്ങനെ ചില മറ്റുള്ളവർക്കില്ലാത്ത ചില ഗുണങ്ങൾ മമ്മൂട്ടിക്കുണ്ട്. അപ്പോൾ ചോദിക്കും, ദോഷമില്ലേ എന്നുള്ളത്. ദോഷമുണ്ട്. ദോഷമില്ലാത്തവരാരാ? അസൂയില്ലാത്തവരാരാ? ഒരു മനുഷ്യന് ഉണ്ടാകാവുന്ന എല്ലാ രസങ്ങളും സ്വഭാവങ്ങളും ഗുണങ്ങളും വർണ്ണങ്ങളും നിറങ്ങളും എല്ലാം മമ്മൂട്ടിക്കുണ്ട്. അത് ചില ഘട്ടങ്ങളിൽ അത് ഒതുക്കി വച്ചിരിക്കുന്നു. ഞാൻ ഇതിപ്പോൾ പറയുമ്പോൾ പറയാനൊരു പ്രത്യേകിച്ച് കാരണമുണ്ട്. കാരണം മമ്മൂട്ടി ഇപ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ വേദനിക്കുന്ന ഓർമ്മകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
കുറേ സിനിമകൾ മമ്മൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്, കുറേ ശക്തമായ കഥാപാത്രങ്ങളെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് വില്ലനായി രോഗം വന്നുവിട്ടത്. ആ രോഗത്തിനൊരു ശമനമുണ്ടാകാതെ ഈ രംഗത്തിറങ്ങാനും പറ്റില്ല. പഴയതൊക്കെ മമ്മൂട്ടി ഓർമ്മിക്കുന്നുണ്ടായിരിക്കാം. നമ്മളും മമ്മൂട്ടിയുടെ പഴയ ചില കാര്യങ്ങൾ ഓർക്കുന്നു, ആ നന്മ നിറഞ്ഞ മനസ്സിനെക്കുറിച്ച് ഓർക്കുന്നു. എത്രയും പെട്ടെന്ന് മമ്മൂട്ടിയുടെ അസുഖം ഭേദമാകട്ടെ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹങ്ങൾക്കിടയിലാണ് മമ്മൂട്ടിയുടെ പഴയ ചില സംഭവങ്ങൾ, കഥാപാത്രങ്ങൾ ഓടിപ്പോകുന്നത്. കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു കുട്ടിയുടെ മനസ്സാണ് മമ്മൂട്ടിക്കെപ്പോഴും. ഈ കളിപ്പാട്ടം കാണുന്ന കുട്ടികൾ ഒരു ആർത്തി വെറി എന്നൊക്കെ പറയാറുന്ന പോലെ ഓരോ സിനിമ ചെയ്യാൻ പോകുമ്പോഴും ആർത്തിയാണ് മമ്മൂട്ടിക്ക്. അത് എനിക്ക് മാത്രം ചെയ്യാൻ പറ്റാവുന്നൊരു കഥാപാത്രമായിരിക്കണം, ഇത് വേറെ ആർക്കും ചെയ്യാൻ പാടില്ല, ഇത് വിജയിക്കണം. അങ്ങനെ ഒരു തുടക്കക്കാരൻ്റെ ആവേശത്തോടെയാണ് മമ്മൂട്ടി ഇപ്പോഴും സിനിമയിൽ ചെയ്യുന്നത്. നമ്മുടെ അടുത്ത കാലത്ത് ഒരു വില്ലൻ പരിവേഷമുള്ള ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ ഓർത്തുപോയില്ലേ, എന്തിനാണ് മമ്മൂട്ടി വില്ലൻ പരിവേഷമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ചോദിക്കുമ്പോൾ, ഇത് മമ്മൂട്ടിക്ക് മാത്രം ചെയ്യാവുന്ന ഈ വില്ലൻ വേഷം അവതരിപ്പിച്ച് നെഗറ്റീവ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ ലഭിക്കുമെന്ന് പേടിയില്ലാതെ കയ്യടി വാങ്ങിക്കൊണ്ട് അഭിനയം തുടരുന്ന ഒരു മഹാപ്രതിഭ തന്നെയാണ് മമ്മൂട്ടി. ആ പ്രതിഭയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നന്മ നിറഞ്ഞൊരു മനസ്സും നല്ല അഭിനയിക്കാനുള്ള കരുത്തും മലയാള സിനിമയ്ക്കും നമുക്കും ആവശ്യമാണ്. അത് എന്നും ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ തിരിച്ചു വരും, വരാതിരിക്കാൻ മമ്മൂട്ടിക്ക് കഴിയില്ല. കാരണം രോഗം എല്ലാവരിലും ഉള്ളതാണ്. അത് പതുക്കെ തല പൊക്കി നോക്കും, മരുന്നുകൾ കൊണ്ട് അത് ഭേദമാവും. അതുകൊണ്ട് ഭയപ്പെടാതെ തന്നെയാണ് മമ്മൂട്ടി ജീവിക്കുന്നത്. മമ്മൂട്ടിയെ സ്നേഹിക്കാൻ കുറേ ഉണ്ട്, പ്രാർത്ഥനകൾ ഒരുപാട് പേര് മമ്മൂട്ടിക്ക് വേണ്ടിയുണ്ട്. അപ്പോൾ പിന്നെങ്ങനെ മമ്മൂട്ടിക്ക് നമ്മളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ കഴിയും? വരും.